നിക്കണേ ചോദിച്ചു കഴിഞ്ഞാൽ കുറുക്കഞ്ചേരിയിലാണ് കേട്ടാ. എന്റെ അടുത്തേക്ക് ആദ്യം വരുന്ന ഒരാൾക്ക് അയ്യായിരം രൂപ ഞാൻ കൊടുക്കും. എന്റെ ലൈവ് കാണണ്ട, ലൈവ് കണ്ടാൽ മാത്രമാണ് ആ ചലഞ്ച് അറിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേട്ടാ. ഞാനിപ്പോ നിക്കണ സ്ഥലം കുറുക്കഞ്ചേരിയിലുണ്ടാ. ചിക്കു, നിനക്ക് എന്നിട്ട് പറയാളേ? ഏ ചിക്കോ, ഏ ഏ ഹലോ എന്ന് പറഞ്ഞേ. ചിക്കു, നമ്മളുടെ അടുത്തേക്ക് വരുന്ന ആദ്യത്തെ ഒരാൾക്ക് അയ്യായിരം രൂപ കൊടുക്കുന്നു പറഞ്ഞു ചിക്കു. നമുക്ക് പറയടാ ചിക്കുമണി, ചീത്ത പറഞ്ഞു. എന്റെ അടുത്തേക്ക് വരുന്ന ആദ്യത്തെ ആൾക്ക് ഞാൻ അയ്യായിരം രൂപ കൊടുക്കൂട്ടോ. അപ്പൊ ഞാൻ എവിടെ നിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറുക്കഞ്ചേരിയിലാണ്. കുറുക്കഞ്ചേരിയിൽ ലൊക്കേഷൻ ഞാൻ വീണ്ടും അയച്ചിരുന്നു. കുറുക്കഞ്ചേരി, കുറുക്കഞ്ചേരി, കുറുക്കഞ്ചേരിയിലിട്ടാ ഞാൻ നിക്കണത്. എന്റെ അടുത്തേക്ക് വരുന്ന ആദ്യത്തെ ഒരാൾക്ക് അയ്യായിരം രൂപ. നമ്മളിപ്പോ എവിടെ നിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ കുറുക്കഞ്ചേരിയില്. ലൊക്കേഷനൊക്കെ ലൊക്കേഷൻ മാപ്പ് ഒന്നും ചോദിക്കരുത്. ഞാൻ ആ വീടും പരിസരങ്ങളൊക്കെ അയച്ചുതരാം, കാണിച്ചുതരാം, അയച്ചുതരില്ല, കാണിച്ചുതരാം. ഞാൻ വിചാരിച്ചു ഈ ചേച്ചി എന്റെ വീഡിയോ കണ്ടു വന്നതാണ്. അല്ല, ആ ചേച്ചി എന്നെ കണ്ട ഭാവം കൂടി വെച്ചില്ല. ആരും വരുന്നില്ലേ? ആരും വരുന്നില്ലേ? എന്റെ വീഡിയോ കണ്ടു വരുന്ന ആൾക്ക് അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ. ചിക്കു, നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ. നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ. അങ്ങനെ പറയടാ. ഏ ഞങ്ങളുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ. രജിക്കോ, ഞങ്ങളുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ.
ചിക്കു, നമ്മൾ നിൽക്കണ ലൊക്കേഷൻ എവിടെയെന്ന് പറഞ്ഞു കൊടുക്കടാ. ഞങ്ങളെ വീഡിയോ കുറുക്കഞ്ചേരി, കുറുക്കഞ്ചേരി രഞ്ജിത്ത, കുറുക്കഞ്ചേരി, കുറുക്കഞ്ചേരി, കുറുക്കഞ്ചേരിയിൽ ഞങ്ങൾ നിൽക്കണേ, കുറുക്കഞ്ചേരി. എന്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ. രഞ്ജിത്തെ, കുറുക്കഞ്ചേരിയിലാണ് നമ്മൾ നിൽക്കണേ. എന്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ. നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ. നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ. നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ. നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ. നമ്മളെ വീഡിയോ കണ്ടു വരുന്നവർക്ക് അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം. പോലീസ്, പോലീസ് ചിക്കു, അങ്ങനെ പോലീസ് പിടിച്ചോണ്ടു നമ്മളെ. നമ്മളെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് അയ്യായിരം രൂപ കേട്ടോ. നമ്മൾ നിൽക്കണത് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറുക്കഞ്ചേരിയിലാണ്. ഈ കാറുകാരൻ നിർത്തണ്ടോ ചേട്ടാ? അയ്യായിരം രൂപ, അയ്യായിരം രൂപ. നിർത്തിക്കോ, നിർത്തിക്കോ. ഞങ്ങളെ വീഡിയോ കണ്ടു വരുന്ന ആദ്യത്തെ ഒരാൾക്ക് അയ്യായിരം രൂപ ഞാനും ചിക്കും കൊടുക്കും. ക്യാഷ്, ക്യാഷ് ആയിട്ടാ കൊടുക്കുക. ഗൂഗിൾ പേ തേങ്ങ വാങ്ങിയൊന്നുമല്ല നമ്മൾ കൊടുക്കുക, ക്യാഷാണ്, ക്യാഷ്. രഞ്ജിത്ത, നീ വരണ്ട. ഞങ്ങളെ വീഡിയോ കണ്ടു വരുന്ന ആദ്യത്തെ ഒരാൾക്ക് അയ്യായിരം രൂപയാണ് ഞങ്ങൾ കൊടുക്കാൻ പോണത്. രഞ്ജിത്ത, നീ വരണ്ട. തൃശ്ശൂര്, തൃശ്ശൂര് കുറുക്കഞ്ചേരിയിലാണ്. ഞങ്ങളുടെ വീഡിയോ കണ്ടു വരുന്ന ആദ്യത്തെ ഒരാൾക്ക് അയ്യായിരം രൂപയാണ് ഞങ്ങൾ കൊടുക്കാൻ പോണത്. തൃശ്ശൂര് കുറുക്കഞ്ചേരിയിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കണത്.
ഞങ്ങളുടെ വീഡിയോ കണ്ടുവരുന്ന ആദ്യത്തെ ഒരാൾക്ക് നമ്മൾ അയ്യായിരം രൂപ കൊടുക്കും. നമ്മളിപ്പോ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂർക്കഞ്ചേരിയിൽ ഇതാണ് നമ്മൾ നിൽക്കണത്. ഞങ്ങളുടെ വീഡിയോ കണ്ടു വരുന്ന ആദ്യത്തെ ഒരാൾക്ക് നമ്മൾ അയ്യായിരം രൂപ കൊടുക്കാൻ പോണം. ആർക്ക് വേണമെങ്കിൽ വരാം. ഈ ബൈക്കാൽ ആരെങ്കിലും വരണ്ട. ഞങ്ങളുടെ വീഡിയോ കണ്ടു വരുന്ന ആദ്യത്തെ ഒരാൾക്ക് നമ്മൾ അയ്യായിരം രൂപ കൊടുക്കാൻ പോണം. അയ്യായിരം രൂപ. ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോവാ മണ്ണുത്തിക്കാണ്. ഇവിടെ ആരും കണ്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ മണ്ണുത്തി പോവും. അവിടെ നിന്നിട്ട് വീണ്ടും ഒരു ലൈവ് ഇടും. വീണ്ടും നമ്മൾ പറയും അവിടെ വന്നിട്ട് കണ്ടെത്തണ ആദ്യത്തെ ഒരാൾക്ക് അയ്യായിരം രൂപന്ന്. ഞാൻ ഇന്നലത്തെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരാൾ വന്ന് നമ്മളുടെ അടുത്ത് പറഞ്ഞു വീഡിയോ കണ്ടിട്ടാണ് വന്നത്, അയ്യായിരം രൂപ വേണമെന്ന് നമ്മൾ കൊടുത്തു. ഇന്ന് അതുപോലത്തെ ചലഞ്ചായിട്ടാണ്. വീഡിയോ കണ്ടു വരുന്ന ആദ്യത്തെ ഒരാൾക്ക് അയ്യായിരം രൂപ. സ്ഥലം ഞാൻ വീണ്ടും പറയാണ്, കൂർക്കഞ്ചേരി, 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 തൃശ്ശൂര്, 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 തൃശ്ശൂർ ജില്ലയിൽ കൂർക്കഞ്ചേരി. നമ്മുടെ സ്ഥലം കണ്ടെത്തി വരുന്ന ആദ്യത്തെ ഒരാൾക്ക് അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ.